Hi guys, welcome. അപ്പോൾ ഇന്ന് രാത്രി നമ്മൊരു ചെറിയൊരു ട്രിപ്പ് അടിക്കാൻ പോകുന്ന കേട്ടോ. രാത്രി പുറത്തേക്ക് അവിടെ പോകുന്ന വെച്ചെങ്കിൽ നബിദിനലായിട്ട് കുറേ സ്ഥലത്ത് ഭയങ്കരമായിട്ട് ചമയിച്ചിട്ടുണ്ട് നമ്മൾ കാസർഗോഡ്. അപ്പോൾ ഓരോരോ സ്ഥലം പോയിട്ട് അടുത്ത ലൈറ്റ് കാര്യമെല്ലാം നോക്കിയിട്ട് വരാം. ഞാൻ മാത്രമല്ല, നമ്മളെ ദുബാബിയുണ്ട് ബാക്കിൽ. പിന്നെ ഒന്ന് കറങ്ങിയിട്ട് അടുത്ത് നമുക്ക് ബെസ്റ്റ് എന്നെല്ലാം നോക്കിയിട്ട് ടപ്പേന്നാക്കിയിട്ട് വരാം. കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എത്തിയത് നമ്മളെ പടന്നക്കാടാണ് കേട്ടോ. പടന്നക്കാട് ചെറുമാതിരി ചമയിച്ചിട്ടെല്ലാം ഉണ്ട് ലൈറ്റ്. പക്ഷെ കാര്യമായതെല്ലാം അപ്പുറം ഉണ്ട് പറഞ്ഞാൽ നമുക്ക് അപ്പുറം പോവാം. ഇത് ഇവിടെ
നല്ല രസമുണ്ട്.
ഇവിടുത്തമ്പരാക്കിയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഇവിടുന്ന് കുണ്ടും കുയ്യെല്ലാം താങ്ങിയിട്ട് അപ്പുറം പോയിട്ട് നോക്കാലോ. അപ്പോൾ അടുത്ത സൈറ്റ് എത്തിയത് നമ്മളെ കിങ് ഓഫ് ബല്ല സീറ്റ് മുക്ക്, ബല്ലാടപ്പുറം കേട്ടോ. ബല്ലാടപ്പുറം അത്രത്തോളം ഉണ്ടോ അങ്ങോട്ട്. ഇതാണ് സീറ്റ് മുക്ക്. ഇവിടെ ഇപ്പുറത്ത് വേറെ ലൈറ്റ് ആക്കുന്നുണ്ടല്ലേ? ആ, മിന്നിക്കുന്നുണ്ട്, മിന്നിക്കുന്നുണ്ട്, മിന്നുന്നുണ്ട്, മിന്നുന്നുണ്ട്. ഇവിടെ എല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഫുൾ ഓഫ് ആയിട്ടല്ലേ. ഇനി അപ്പുറം ഭാഗത്ത് നോക്കാലോ. നെക്സ്റ്റ് ഫുള്ള് ബ്ലോക്ക്, ബ്ലോക്കായി guys. Block, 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 block. സംഭവം ഫുള്ള് റഷ്, ഫുള്ള് റഷ്. ഇവിടുന്ന് അങ്ങോട്ട് ചമയിച്ച ലൈറ്റെല്ലാം പോയിട്ടാന്നുള്ളത്. അതാണ് പണി. ബല്ലാ മുക്ക് എന്തെന്ന് എന്തൊരു മുക്കുണ്ടല്ലോ ഇവിടെ. മെഹദി മുക്ക് സംഭവം. ഇവിടെ കറണ്ട് പോയിട്ടില്ലേ, ലൈറ്റെല്ലാം പോയി, ഫ്യൂസെല്ലാം അടിച്ചു പോയെന്ന് തോന്നുന്നു. അങ്ങോട്ടെല്ലാം ഉണ്ട് ലൈറ്റ്, ഇങ്ങോട്ടില്ല. ടീം അംഗങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നായകന്മാരെല്ലാം. ഇതെന്ത് കഥ? ഇതിന്റെ ബല്ലാന്റെ BT ഗല്ലി, BT ഗല്ലിന്റെ ആണ് കേട്ടോ ഇത്. ഇത് കാർപ്പറ്റ് അടക്കം ഇട്ടിട്ടുണ്ട് തോന്നുന്നു റോട്ടിൽ. സൈഡിൽ പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Full set BT gully. ഇതെല്ലാം ഒരു റോട്ടിന്റെ നടുക്കാൻ ആക്കിയെന്ന് ആലോചിച്ച് നോക്കി. അടിപൊളി, അടിപൊളി.
ഇതന്നെ റിസോനാക്കിയത്.
പാർട്ടി വേൾഡിന്റെ ഡെക്കറേഷൻ ആണല്ലേ? പൊളി പൊളി. സൈഡിൽ ഉണ്ടല്ലോ.
നിങ്ങൾ ഇത് വൈപ്പർ അടിക്കേണ്ടി വരും.
പാട്ടെല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. ഫുൾ പൊളി തന്നെ കേട്ടോ.
വൈപ്പർ അടിച്ച.
ആ, എന്റെ ഗ്ലാസ്സിന് ചെറിയൊരു മിസ്റ്റേക്ക്.
എല്ലാവരും ലയിക്കാൻ വേണ്ടി ഇരിക്കുന്നത് തന്നെ. വന്നെല്ലാവരും ഇത്.
ഇത് എത്ര പൈസ പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 4-5 ലക്ഷം രൂപ വർക്ക് ഉണ്ടാവും അല്ലേ? സംഭവം ഈ സമയത്ത് വരേണ്ട കാഴ്ച തന്നെയാണ്. എവിടെ പോയാലും നീ എന്നെയല്ലപ്പാ കേക്കുന്ന അപ്പുറം ഇരിക്കുന്നോടാടാ.
അതാരാ?
ആഷിഖ് സാരാ. എല്ലാരും ഉറൂസിനെല്ലാം വന്നു കണ്ടാ.
ആ,
ഈ പാട്ട് ചിലപ്പോ യൂട്യൂബിലിടുമ്പോ കോപ്പിറൈറ്റ് ആവാൻ അടിക്കുന്ന പാടിയാണ്.
ഓരോന്നിലും ഓരോരോ പാട്ടാ.
ഇതാണ് ബോക്സ് വെച്ച് ബോക്സ് ഒന്നും കാണുന്നില്ലല്ലോ. ആ.
ഓരോന്നിലും ഓരോരോ പാട്ടല്ല.
ബല്ല മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. വെറും ലൈറ്റ് കാണാൻ വേണ്ടിട്ട് മാത്രം വരുന്ന ആൾക്കാർ ഇതല്ല. അപ്പുറം സ്കൗട്ട് കാണിക്കട്ടെ. അപ്പുറം സ്കൗട്ടിന്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. ഫുള്ള് സ്കൗട്ടിന്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. എന്താ സ്കൗട്ട് ദഫ് കഴിഞ്ഞിട്ടാടാ. ലൈറ്റിനുള്ളിൽ കൂടിയിട്ട് അങ്ങനെ ഉണ്ടപ്പാ.
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നാ ഒപ്പിക്കാല്ലേ?
അടിപൊളി.
ഒപ്പിക്കാം.
അത് ഇടക്കിടക്ക് സ്റ്റോപ്പെല്ലാം ആയിക്കോ, അല്ലെങ്കിൽ മെമ്മറി ഫുൾ ആവും ഉപ്പാന്റെ. Full block, full block. Block എന്ന് പറഞ്ഞാൽ അടിപൊളി ബ്ലോക്ക്. എല്ലാരും ഇത് കാണാൻ വേണ്ടിട്ട് വന്നേ. ഉണ്ടാണ്ടിക്കനാടാ നീ കൊണ്ടിരിക്കുന്ന.
ഓ, ഇത് മറ്റേ
പൈസ പൈസ ഇങ്ങനെ ഭാരി എറിഞ്ഞിട്ടുണ്ടാവും.
ഇത് വെള്ളം ഫുള്ള് വെള്ളമായതുകൊണ്ടാണ് കുണ്ട് കാണില്ല. മല്ലടാ മല്ലടാ.
സൈഡിൽ കുണ്ടെന്നുണ്ടോ?
ആ, മല്ല മല്ല പോ.
സ്ലാൻഡ് ചെയ്യാൻ പറ്റുണ്ടോ?
മല്ല പോയിക്കോ, മല്ല പോയി.
വണ്ടി ശരിയുന്നുണ്ടോനെ?
വണ്ടി ചേരുന്നതാണ്.
പയ്യ നോക്കാം, പയ്യ നോക്കണം. അങ്ങോട്ട് നോക്കടാ, ദാ അങ്ങോട്ട് നോക്കടാ, ദാ അങ്ങോട്ടോ അങ്ങോട്ട്.
ഫുൾ ഫാൻസ് തന്നെ, ഫാൻസ് തന്നെ, ഫുള്ള് ഫാൻസ് ആയിട്ടെന്ന് പറഞ്ഞ് പോന്നാളും പെരുന്നാളും
ഒരു റെസ്റ്റ് ഇല്ലേ?
ഇതാണ് ഗൈസ്. അപ്പൊ ആടുന്ന് എത്ര തുടങ്ങിയിട്ട് എനിക്കൊന്ന് 1 കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവുന്നു അല്ലേ?
എന്തോ കിലോമീറ്റർ.
ലേറ്റ് 1 കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവും.
അല്ല, ഞമ്മോ ബെല്ലാടപ്പുറത്തേലേ വരുന്നുണ്ട്. ബെല്ലാപ്പുറം കഴിഞ്ഞ് ഇനി ഈല് ലെഫ്റ്റിലേക്കാ റൈറ്റിലേക്കാ?
ഇവിടുന്ന് ഇങ്ങനെ റൈറ്റാ പോവാ ലെഫ്റ്റാ? ആയിട്ടാ ഇക്ബാൽ സ്കൂൾ, യെസ്, ഇങ്ങോട്ട് റൈറ്റിലേക്ക്.
കടപ്പുറം.
ഓസ്തൂർ കടപ്പുറം ഇങ്ങോട്ട് തന്നെ.
ആ, അത് ഈ ഇട്ടത്തെ മനസ്സിലാണ്ടേ.
അപ്പോൾ നമ്മളെ അടുത്ത സ്പോട്ട് വരുന്നത് കൊളവയൽ. നമ്മളെ മുട്ടുന്തല പോകുന്ന റോട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ലേറ്റ്. യാസ്, കൊളവയലെത്തി. ചായ എല്ലാം ഉണ്ട് കേട്ടോ പോകുന്നവർക്ക്. ചായ തന്നെയാ എന്തെന്ന്? ആ, ഇതെല്ലാം സാധനമുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലോ. അപ്പെല്ലാം ഉണ്ടോ?
ചായ ചായ. മിഥിലാജ് അങ്ങനെ തൊപ്പിയിലിട്ടിരിക്കുന്നു.
ചായ തന്നെ വേണ്ട.
Thank you so much.
ഇത് ചായ തന്നെ.
ആ, ഉമ്മക്ക് വേണ്ടേ?
പാലുട്ടിയല്ലേ?
കട്ട അല്ല, കട്ട.
കട്ടൻ ചായ.
കട്ടൻ ചായ.
പെട്ടെന്ന്.
ഇതാ മുതലാളിമാരെല്ലാം ഉണ്ടല്ലോ അവിടെ.
അറിഞ്ഞിനി അറിഞ്ഞിനി. സൈഡാക്ക് സൈഡാക്ക്. നേരത്തെ വരണ്ടേ? നിങ്ങ നേരത്തെ ഷോട്ട്.
എന്തെന്ന് സാധനം എന്തല്ലോ നോക്കട്ടെ. പഴംപൊരി കഴിഞ്ഞ്
ഇങ്ങെന്ത് ലാസ്റ്റ് വരുന്നേ?
ലാസ്റ്റ് അമ്മ പിടിച്ച് പിടിച്ച്.
അതെ, ഒരു മിനിറ്റ്, ഇങ്ങ ഇത് പിടിച്ചോ.
സ്പെഷ്യൽ എന്തോ ഉണ്ടല്ലോ.
ചൂടില്ലാതെ.
ചൂട് കഴിഞ്ഞ്. ആ, ചായ വേണോടോ? ബാക്കിൽ വണ്ടി ഉണ്ടോ?
കുറച്ച് മുമ്പിലോട്ട് വരും.
പിടിച്ചേ. മതിയാ ചായ വേണമെങ്കിൽ സുനു? ആ, കൊണ്ടാ ഒന്ന് വേണം. ചൂടില്ല. എന്നാ പിടിച്ചണ, എന്നാ സൈഡാക്കട്ടെ.
കുറച്ച് മുമ്പിലോട്ട് വരും.
കുഞ്ഞിനെ പിടിക്കില്ല. അപ്പൊ നിങ്ങൾക്കില്ല.
ഈടെ വെക്കറ ആടെ സൈഡിൽ വെക്കറ,
നീ പിടിക്കത് ഏണ, ഇത് പിടിക്കേ, എന്നിട്ട് വെക്ക് നീ. ഞാൻ അങ്ങനെ വെക്കല്.
ആടെ സൈഡിൽ വെച്ചാ.
പാവാട.
7:30 മണിക്ക് തുടങ്ങി.
അടിപൊളി. പഴംപൊരിയും കൊണ്ടുവന്നിട്ടുണ്ട് നമ്മളെ മിഥിലാജ് ഹസൻ.
രാവിലെ തുടങ്ങിയാ.
സൈഡാക്കട്ടാ.
അങ്ങോട്ട് ഓള് ബാക്കിലോട്ട് എങ്ങോട്ട് പോന്നോ? മറ്റന്നോ?
ആടെ നിന്ന് മറ്റേ ഇൻഷാല്ല ഇൻഷാല്ല സെറ്റാക്കാം.
ഇവിടെ നാളെയുണ്ട്, വാ. ഇൻഷാല്ലാ.
ആടെ ചമയിച്ചിട്ടുണ്ടല്ലേ?
നാളെയുണ്ട്.
നോക്കിട്ട് വരാം. അതിനപ്പുറം ഉണ്ടല്ലോ. അടിപൊളി അടിപൊളി കേട്ടോ. നല്ല അടിപൊളി ചായയും പഴംപൊരിയും കിട്ടി. ഇപ്പുറം പിള്ളേർ സ്കൗട്ടെല്ലാം ഉണ്ട് കേട്ടോ. സ്കൗട്ടെല്ലാം സെറ്റാക്കുന്നുണ്ട്.
ഇറങ്ങി മദീനത്ത്.
വീഡിയോ അടിപൊളി ഡെക്കറേഷൻ ആക്കിയിട്ടുണ്ട്. ഇത് കൊളവയല് ഇട്ടമ്മല്, ഇട്ടമ്മലാണ് ഇത്. ആ, അങ്ങനെ എന്തോ ആണ് കൊളവയലിന്റെ കയറിയാണ്.
ചായ കുടിക്കാൻ വേണ്ടി നിർത്തി.
അപ്പം ചായ നമുക്ക് ഇടുന്ന കണ്ടിട്ട് കൊളവയലിന് അപ്പുറത്ത് ചായ കണ്ടിട്ടാ. അടിപൊളി സെറ്റ് സെറ്റ് സെറ്റ്.
എന്തിനീ ചായ കുടിച്ചിട്ട് ഇങ്ങനെ?
നല്ല മഴയുണ്ട്. മഴയത്ത് ഫുള്ള് വണ്ടിയെല്ലാം ഫുൾ ബ്ലോക്ക് ആക്കി നമ്മളെ കൊളവയല് ഫുള്ള് സെറ്റാക്കി വെക്കുന്നുണ്ട്. Full team, full team.
Class കേൾക്കുന്നതാ തിന്നതാ.
അപ്പോ ഇതാണ് മറ്റേ കൊളവയൽ കേട്ടാ. കൊളവയലിന് കഴിഞ്ഞ് ഇനി അടുത്ത വേറെ സ്പോട്ടിലേക്ക് പോയി നോക്കണം. bava nagar ഉണ്ട് പറയുന്നുണ്ട്. bava നഗറും കൂടി ഒന്ന് പോകണം ഗൈസ്. അങ്ങനെ അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് bava നഗറാണ്. bava nagar, ബാവാ നഗറത്തെ കഥ എങ്ങനെയുണ്ട് നോക്കട്ടെ. തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ബാവാ നഗറത്തെ ഇതിപ്പോ നമ്മ മീനാ പീസിലെത്തി. ഇവിടെ വേറെ ലെവൽ കേട്ടാ. എനിക്കൊന്ന് മറ്റേ ballla kadappuram ഈടെല്ലാം ഭയങ്കര മത്സരമായിരിക്കും. ഇവിടെ ഇങ്ങോട്ടും ഉണ്ട് കുറെ, അതാ ഇങ്ങോട്ടുണ്ട്. അപ്പം എന്താക്കണ്ടേ, ആദ്യം നമുക്ക് ഇങ്ങോട്ട് പോയിട്ട് വരാം. ഇങ്ങോട്ട് പോയിട്ട് അറ്റം വരെ. ഓഫ്, ഭയങ്കര ലേറ്റ്. പക്ഷെ എനിക്കൊന്ന് ബല്ലേൻ്റെ അടുത്ത് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അല്ല തനോ, ബല്ലാടപ്പുറത്തെ ബാറിൻ്റെ എന്തെല്ലോ സംഭവം കേട്ടിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് രസമുണ്ട്. ഫസ്റ്റ് ബല്ല കൊടുത്ത സെക്കൻഡ് ഇതിന് കൊടുക്കുക. അടിപൊളി, നല്ല പണിയെടുത്തിട്ടുണ്ടാവും. പിള്ളമാരിലുണ്ട് ആരതൊക്കെ. സോറി കേസ്, ഇപ്പൊ കണ്ടത് ബാവ നഗറിലാട്ടോ. മീന പീസാണ്. മീന പീസ്, മീന പീസിന്റെ ഇവിടെ പള്ളീൻ്റെ എന്ത് പറയുന്നത്? മീന പീസ് തന്നെ വാ. bava nagar അപ്പുറമാണ് കേട്ടോ. bava nagar അപ്പുറം കയറി വെക്കാം. എനിക്കെപ്പം bava nagar മീന പീസ് മാറില്ലാണ്. സോറി. ഇനി അടുത്ത സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇത് bava nagar ആയിരിക്കും. അല്ല, bava nagar ഉള്ളോട്ട് പള്ളിയല്ലമ്മാ. പഴടപ്പുറം അങ്ങനെ. ആ, ഇത് അവിടെ ഉണ്ടാവും ഹദ്ദാദ് നഗർ. ഇത് ഹദ്ദാദ്. Yes yes. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എടുത്ത കുറേ മറ്റേ ആവിയും കുറേ നഗരം ഉണ്ടായോണ്ടൊന്നും തിരിയില്ല. ഇത് ഹദ്ദാദ് നഗർ, kanjangad ഹദ്ദാദത്തെ ഡെക്കറേഷൻ കേട്ടോ. ഫുള്ള് മിന്നിച്ചറേറ്റ്. പന്തലാർക്ക് കുശാൽ തന്നെ ലൈറ്റിൻ്റെ അവർക്ക്. ഏടി ലൈറ്റ് കിട്ടാനുണ്ടാവില്ല ഇനി. പക്ഷെ ഇവിടെ ഒന്നും ആൾക്കാരൊന്നുമില്ല. സംഭവം ഡെക്കറേഷനിൽ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. മഴ വന്നുകൊണ്ട് എല്ലാവരും പോയാണ് തോന്നുന്നു. അടിപൊളിയാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് 12 മണിയായില്ലേ?
11:51. ഓ, ശീല കെട്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഹദ്ദാദ് മസ്ജിദ്. യെസ്.
അതാ അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മളവിടെ പള്ളിയിലെല്ലാം സൈഡിൽ കുറച്ച് തൂക്കിയിട്ടത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇനി അടുത്ത പള്ളി നോക്കാലോ. ഗൈസ്, നമ്മ ബാവാ നഗരത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഫുള്ള് കുണ്ടും കുയ്യായി. അതായത് വഴി മാറി, ചെറുതായിട്ട് വഴിയൊന്ന് മാറി. അപ്പുറത്തേക്ക് കയറേണ്ടത് ഇപ്പുറത്തേക്ക് കയറി, ഇപ്പുറത്തേക്ക് കയറിയെന്നേ ഉള്ളൂ. ഇവിടുത്തെ ഇതെങ്ങനെയാണ് അവസ്ഥ? ആടുന്നേ കയറേണ്ടതാണ്, എന്നാ ഇപ്പുറത്തേ. ആ, ഇത് സംഭവം വൺ വേ ആക്കാൻ വേണ്ടിയിട്ട് ആടുന്ന അവർ നിർത്തിയിട്ട് വിട്ടതായിരിക്കും. പണി പാളിയില്ലേ, അതാണ് പറ്റിയത്. നമ്മളെ ഭാഗത്താണ് തെറ്റ്. നമ്മ ഊടുവഴിയിലേക്ക് കയറിപ്പോയി, പണി കിട്ടി. അവിടുത്തെ വളണ്ടിയേഴ്സ് അവിടെ നിർത്തിയിട്ടുണ്ടായിന് പാവം. Thanks അല്ലോ, ഇത് ലോക്കാവല്ലോ.
പോവോ?
നമ്മ വേറെ വഴി മാറിയിട്ട് വന്നോണ്ട് പണി കിട്ടിയതാണ്. ഇവരെ കുറ്റം പറയാൻ പറ്റൂല. നമ്മക്കാണെങ്കിൽ ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. സംഭവം നമ്മളെ വണ്ടി മാത്രമേ ഇല്ല ബാക്കിൽ, ബാക്കിൽ ആരുമില്ല.
അല്ലല്ല, സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്.
Thank യുടാ. ഇത് വൺ വേ ആക്കിയതാ, ഞാൻ ഇപ്പുറത്തെ ഇറങ്ങിപ്പോയത് വഴി മാറിയിട്ട്. സോറി ട്ടാ.
പൊള്ളി പൊള്ളി, അത് കിട്ടുന്നില്ലല്ലോ.
ഇവിടെ അടിപൊളിയാക്കി. ഇവിടെ വലിയ മംഗലപ്പുരനാക്കിയിട്ടുണ്ട് കേട്ടാ. ഫുള്ള് സെറ്റ്. ചായയും കടിയെല്ലാം ഉണ്ടെന്ന് നടന്ന് പോയിട്ട് കിട്ടുമോ നോക്കാലോ. ഈ ഇവിടെ വൻ കേട്ടാ, വൻ വൻ ചായ എന്തോ കൊണ്ട് തരുന്നുണ്ട്. ചായ കിട്ടോ നോക്കട്ടെ. ചായ ഉണ്ടോ?
ചൂടുണ്ടാ? ഓ, ഇത് മറ്റേ ചായല്ല.
Thank you. പായസാ?
ചക്കര മീൻ.
മാഷാ അല്ലാ.
അയ്യോ
അതെ.
പോരെ, മതി മതി.
മതി മതി മതി.
ഇത് മേടിച്ചോ? ഇത് മേടിച്ചോ? കുറേ ഇത് വേണ്ട, നിന്ന് മേടിക്കണേ.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ വൺ വേ തെറ്റിച്ചിട്ട് വന്നിട്ടും ഇവരാരും എന്നോട് ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ചൂടായിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ തെറ്റിച്ചിട്ട് പോതില്ലോ, ആരും ഒന്ന് റോങ് ആയിട്ട്, ആ നമ്മ മാത്രം റോങ് ആയിട്ട് വന്നേ.
നമ്മ മാത്രം.
പക്ഷെ ആരും നമ്മളോട് തിരിച്ചിങ്ങോട്ട് ചീത്ത പറയാനോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ട് നല്ല അടിപൊളി പായസം ചക്കര കഞ്ഞിയും തന്നിട്ടാണ് വിട്ടത്. അടിപൊളി. അതാണ്
പക്ഷെ ഇങ്ങനെ ആയിട്ടാവും നമ്മൾ വന്ന, അല്ലാതെ ഇങ്ങനെ വന്നിട്ടാവും നമ്മളെ കഥയെല്ലാം മാറി.
ഇങ്ങോട്ട് പെരക്കേക്കെല്ലാം ഇട്ടിട്ടുണ്ട്. ആ
കാണാൻ വന്നെല്ലാം വണ്ടിന് മുകളിലായി.
ഇവിടുത്തെ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
പക്ഷെ കാണാൻ പറ്റാ
നീളം വെച്ചിട്ട് നോക്കുമ്പം bava nagar തന്നെ സെറ്റ്. പിന്നെ ഗ്ലാസ് ചാടുമ്പം നോക്കണം, ഗ്ലാസ് അടിച്ചിട്ടുണ്ട്.
ഡെക്കറേഷൻ വെച്ച് നോക്കുമ്പോ എല്ലായിടത്തും
ഇതൊന്നാണ് തുടച്ചിങ്ങനെ വെള്ളം. ഡെക്കറേഷൻ പക്ഷെ ഫിനിഷിങ് കാര്യം ബാക്കി സംഭവം എല്ലാം വെച്ച് നോക്കുമ്പോൾ BT ballla kadappuram സെറ്റാക്കിനി. Bava Nagar length vice എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സംഭവം, പവർഫുൾ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങോട്ട്
ഇനി ഇടുന്ന റേറ്റ്.
ഏട് ശ്രദ്ധ
അപ്പൊ അടുത്ത് നമ്മുടെ കല്ലൂരാവിയാണ് കേട്ടോ. കല്ലൂരാവിൻ്റെത് പിന്നെ ഫുള്ള് സെയിം ഒരേ ലൈറ്റ്, വൈറ്റും യെല്ലോ ഉണ്ട്. അടിപൊളി. ചായ ഇട്ട് നോക്കട്ടെ. ഉമ്മയിൽ കിട്ടണ്ടാന്നിട്ട് ചായ ഇട്ട നോക്കട്ടെ എന്ന് പറയുന്നതല്ലേ. പക്ഷെ എങ്ങനെ പറഞ്ഞാലും കിട്ടും. ഇവിടെ പിള്ളേരെന്താ സ്കൗട്ടാ ലൈറ്റിയാ?
ഉണ്ടല്ലോ.
സ്കൗട്ടിന് വന്നു. പിന്നെ ലൈറ്റ് കാര്യമെല്ലാം ആക്കുന്നുണ്ട്. കല്ലൂരാവിന്ന് ഇംഗ്ലീഷിൽ പക്ഷേ അറബിയിൽ എഴുതിയിട്ടുണ്ട്
കൊടുത്തു.
ആടെ മുകളിൽ കഴിഞ്ഞ്. അപ്പൊ കല്ലൂരാവിൻ്റെ ഡെക്കറേഷൻ കല്ലൂരാവി. അപ്പൊ അങ്ങനെ കല്ലൂരാവി കഴിഞ്ഞ് കല്ലൂരാവി ഇവിടെ പോലീസ് വണ്ടിയെല്ലാം ഉണ്ടല്ലോ. ഇതെവിടെ ഇപ്പോ കയറാം. നമുക്കൊരു കാര്യം ചെയ്യാം, പഴയടപ്പുറം കൂടി ഒന്ന് കയറിയിട്ട് പുഞ്ചായിലേക്ക് പോവാം.
നേരെ
ഫുൾ ഈ ഭാഗത്ത് എല്ലായിടത്തും ഡെക്കറേഷൻ തന്നെ. പോലീസുകാരെല്ലാം നിർത്തിയിട്ടുണ്ടല്ലോ.
ചിലപ്പോ ഇതിലേ പോയാല് പുഞ്ചയിലേക്ക് എത്തുമായിരിക്കും.
ഇതിലെ പോയാലും പുഞ്ചായിലെത്തും. അല്ല ഇത് ഇവിടുത്തം വരെ ഇല്ലോ ഡെക്കർ. എന്തായാലും നോക്കാം. മുകളിൽ ഷീറ്റെല്ലാം ഇട്ടിട്ടുണ്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ.
ഇതിലെ പോയാലും എത്തും.
അത് സീക്കല്ല, നെറ്റിട്ട്
എവിടെയെന്നറിയോ? ഇതിൻ്റെ ഇടയ്ക്ക് ഒരു റോഡുണ്ടല്ലേ,
എല്ലാം കാണുന്നുണ്ട്.
അടിച്ചോ.
ഇതേ.
നമുക്ക് ഇതിലെ പോയാലും അവിടെ എത്തും. പിന്നെ ഇതിലും പോവാം.
ഇതൊരു പള്ളി, ഇതൊരു പള്ളി.
ഇത് പഴയ കടപ്പുറം. പഴയ കടപ്പുറത്തെ ദഫും പ്രാക്ടീസെല്ലാം കാണിച്ചു കൊടുത്തേ ക്യാമറാമാൻ. എന്താ ഇപ്പുറം റൈറ്റ് സൈഡിൽ,
ഇതന്നെ മൂസക്കാട് പറഞ്ഞിട്ട്.
അത് ഇത് കാണില്ല, വെള്ളമായിട്ട് വെള്ളമായിട്ട് കാണില്ല.
റൈറ്റ് സൈഡിൽ. ആ, ഇവിടെ പള്ളി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. പള്ളീൻ്റെ ഭാഗം പള്ളി സെറ്റ് ആക്കിയിട്ടുണ്ട്.
പള്ളി അടിപൊളി.
ഓരോരോ കമ്പൗണ്ടിലും ഇട്ടിട്ടുണ്ട്.
പള്ളിക്ക് ഫുള്ള് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്.
ഇതെന്ത്?
ഇവിടുന്ന് തിരിക്കണോ?
ഇന്ത്യക്ക് എനിക്കറിയില്ലേ പോവാൻ.
പുഞ്ചായിലേക്കറിയാം, അതിലേ പോവാം. ഇനി അടുത്ത് നമ്മുടെ പുഞ്ചാവി സദ്ദാമുക്ക്, സദ്ദാമുക്കിലേക്ക് കയറാൻ പോവാന്ന്. സദ്ദാമുക്കിൽ
ലൈറ്റ് മോശമില്ല,
റെഡ്, യെല്ലോ, ബ്ലൂ അങ്ങനെല്ലാം ആക്കിയിട്ടാണ്. പിന്നെ നമുക്ക് പള്ളി റൂട്ടിലേക്ക് പോവാം.
ഇത് ഈലിയുണ്ട്.
അങ്ങോട്ടല്ലേ? അങ്ങോട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും ഉണ്ട് ശരിക്കും.
ശരി,
നമുക്കെന്താ ഇവിടുന്ന് കാണുമ്പോൾ നല്ല പാടാണ് റോഡ്.
അങ്ങാടല്ലേ വേണ്ട, അതല്ലേ വേണ്ട.
ഇത് പള്ളിയിലേക്കുള്ള റോഡ്. അങ്ങോട്ട് പോകണല്ലോ എന്തായാലും.
അല്ല.
അങ്ങോട്ട് പോയിട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് വരാം.
ആ, എന്താ വെച്ചെങ്കിൽ നമുക്കെന്തായാലും അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം. നമ്മളെ വീഡിയോ കാണുന്നവരിലും സദ്ദാമുക്കിലവരുണ്ടെങ്കിൽ അവർക്ക് ചൊടി വരണ്ടല്ലോ. അപ്പം എന്തായാലും അങ്ങോട്ട് പോയിട്ട് ഒന്ന് ഇങ്ങോട്ട് വരാം. അല്ല, ഇങ്ങോട്ടേക്ക് വരുന്നതിന് അതിനെ പോയാൽ പോരെ.
അല്ലേ വീട് കാണണ്ടേ?
ഇങ്ങോളം നല്ല കളർഫുള്ളാക്കിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ഉറങ്ങി നിൽക്കും. അടുത്ത കണക്ക് എല്ലാവരും കാണുന്നില്ല അവിടെ.
ചെറിയ പള്ളി വരെ ഉണ്ട്.
വാവ്, അടിപൊളി. ഇതങ്ങോളുണ്ട് മാ.
ചെറിയ പള്ളി വരെ.
ഈ നമ്മളെ സബുവിൻ്റെ വരണ അങ്ങോട്ടെല്ലാക്കിനാ, അവിടുന്ന് അങ്ങോളം മുട്ടിച്ചിനാ ഞാനിക്കട വല്ലോ.
ആ ആ എനിക്ക്
ആ, ഞാനിക്കട വല്ലതും ഉണ്ട്.
അപ്പം അങ്ങാടെ പോയിട്ട് വളക്കേണ്ടി വരും.
ഇത് ചെറിയ പള്ളി വരെ.
ഇതിലേ അടിപൊളി. കുറേ ദൂരമുണ്ടല്ലോ ഉമ്മ. വാ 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 വാ, ഇതടുത്തം വരെ അങ്ങ് അടുത്തം വരെ ഉണ്ട്.
നല്ല ഡിസൈൻ ലൈറ്റ്, നല്ല ഡിസൈൻ ലൈറ്റ്.
ഇനി നമുക്ക് എന്താക്കാം, ഇവിടുന്ന് തിരിക്കാം. ഓക്കെ, വന്നു വൈബ്.
ഇതിപ്പോ എവിടെത്തി?
ഇത് സദ്ദാമുക്കന്നെ. അപ്പോൾ സദ്ദാമുക്കെന്ന് നമ്മ വളച്ചിട്ട് വന്നു കേട്ടോ. ഇങ്ങോട്ടുള്ളത് കാണണമെന്ന് പറഞ്ഞോണ്ട് അതിന് ഇങ്ങോട്ടുള്ളത് കാണണം, പള്ളിയിലേക്കുള്ളത്. മസ്ജിദ് ഇങ്ങോട്ടേക്ക്.
ഫുള്ള് മഞ്ഞ. ഗൈസ്, നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ ഈ വീഡിയോയിൽ കണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ വീഡിയോയിൽ കാണാത്തതന്നെ ഉണ്ടാവും, ഏതാണ് ബെറ്റർ എന്നുള്ളത് കമന്റ് ഇടണം കേട്ടോ. Which one most beautiful, comment.
വളക്കിടുന്നു.
പിന്നെ യൂട്യൂബിലേ ഞാൻ ഇടുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കെല്ലാം കൂടി നടക്കൂല. അതുകൊണ്ട് യൂട്യൂബിലായിരിക്കും ഉണ്ടാവില്ല കേട്ടോ വീഡിയോ. നമുക്ക് പള്ളിയിലേക്ക് പോകണ്ട, ഇങ്ങോട്ടേക്ക് പോവാം. വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് പറഞ്ഞപ്പോൾ
ഇവിടെ ഒന്നും ഇല്ലല്ലോ.
വീഡിയോ ഒന്നുമില്ല.
ഇതാ ഉണ്ണി.
അങ്ങോട്ട് പോലെ.
അപ്പാ.
ഇനി ഞാണിക്കടവിൻ്റെതും കൂടി എടുത്തിട്ടില്ല എന്ന് പറയണം. അപ്പൊ നമുക്കെന്താ ഇങ്ങോട്ടാണ് പോകണ്ട. പക്ഷെ ഞാണിക്കടവത്തെ ലൈറ്റും കൂടെ നോക്കിട്ടോ.
നല്ല ക്ലിയറില, നല്ല ക്ലിയറിലെ ലൈറ്റ് ഇട്ടാ.
ആ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ, വേറെ തന്നെ രസമുണ്ട്.
നല്ലുണ്ട്.
എന്താ പറയാ, ഇവരെടുത്ത കളർ തീം നല്ല രസമുണ്ട്.
എപ്പോ
വേറെ ഒരു ക്രിസ്റ്റൽ ലൈറ്റ് പോലെ ഉണ്ട്.
നല്ല ഇതുണ്ട്.
ഇവിടെ ഫുള്ള് ടീം അംഗങ്ങളെല്ലാം ഉണ്ട്.
അല്ലേ? അതല്ല.
അടിപൊളി അടിപൊളി. നമുക്ക് ഇടുന്നത് ഇരിക്കാം, എന്നിട്ട് അങ്ങോട്ടേക്ക്.
എന്നാ ബന്ധാക്കിയത്?
ഇടാൻ പറയും.
നമ്മളവിടെ എന്ത് കരോളം സിദ്ദീഖ് പള്ളീൻ്റെ അടുത്ത് ലൈറ്റ് ഞാൻ വീഡിയോയിൽ കണ്ടിനി. അത് കണ്ടിട്ട് ഈരെ വന്ന് അവൾക്ക് ഇവിടെ ലൈറ്റ് ഓഫ് ആക്കി. പക്ഷെ ഇവർക്ക് ഇട്ടിട്ട് വെച്ചൂടെ രാവിലെ വരെ. അത് ആടെ ഇട്ടിട്ടുണ്ട് കുറച്ച്. അതെന്ത് പള്ളിക്ക് മാത്രം, പള്ളി എന്തെന്ന് ക്ലബിൻ്റെ മുമ്പിലാണ്.
ആ പീടിയ, ആ പീടിയ.
അപ്പോൾ ഇന്നത്തോടെ ഇത് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. പിന്നെ ഏറ്റവും ടോപ്പ് ഏതെന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ബൈ ബൈ, ഗുഡ് നൈറ്റ്. ഇതാണ് നമ്മളെ ബങ്കളം പള്ളിയത്തെ ഡെക്കറേഷൻ, ചെറിയ പള്ളിയത്തെ.